ഞാൻ 3 വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു.
കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ ഇത് എന്നിൽ നിന്ന് എന്ത് ചെയ്യണം?
വിട്ടുമാറും.
വിട്ടുമാറണം, മാറ്റിത്തരണം. 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു.
അവൻ എന്നോട്,
കർത്താവ് എന്താ പറഞ്ഞ അതിന് ആൻസർ?
എന്റെ കൃപ നിനക്ക് മതി, നിനക്ക് മതി,
എന്റെ കൃപ ഇപ്പൊ ഞാനത് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ പകരം ഞാനൊരു കാര്യം, എന്റെ കൃപ നിനക്ക് മതി.
നിനക്ക് മതി, മതി.
വിഷയം മാറിയില്ലേലും നിന്നെ നിർത്തുന്നതാണ് ദൈവത്തിന്റെ കൃപയും ശക്തി. അടുത്തതായിട്ട് വെച്ച്
എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു,
നീ പറയുന്നു ജഡത്തിലൊരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എന്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു.
ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു.
ഒരു മിനിറ്റ് ശ്രദ്ധിച്ചേ. ദൈവശക്തിയുടെ പ്രത്യേകത, പ്രശ്നം നിൽക്കുമ്പോ തന്നെ പ്രശ്നം നമുക്കൊരു പ്രശ്നമാകാതെ അവന്റെ ശക്തി നമ്മെ നിർത്തും. മനുഷ്യൻ ആ പ്രശ്നത്തിൽ തളർന്നു പോകും. പക്ഷെ ബൈബിൾ പറയുന്നു, കർത്താവ് പറയും, എന്റെ കൃപ നിനക്ക് മതി. നിന്റെ ബലഹീനത ഉണ്ടോ, നിന്റെ വീക്ക്നെസ് ഉണ്ടല്ലോ, അവിടെ എന്റെ ശക്തി തികഞ്ഞു വരും. അപ്പൊ ദൈവശക്തിയുടെ ആവശ്യത എന്താ? നമ്മുടെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. അടുത്തത്
ആകയാൽ ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിന്റെ സന്തോഷത്തോടെ എന്റെ ബലഹീനതയിൽ പ്രശംസിക്കും.
ക്രിസ്തുവിന്റെ ശക്തി. ഈ ദൈവശക്തിയുടെ ഗുണം എന്താണെന്നറിയാമോ? കുറവ് വന്നാലും സന്തോഷിക്കും. കാരണം ദൈവഭക്തനറിയാം, കുറവ് വരുമ്പോൾ അത്രയ്ക്കോളം ബലഹീനതയിൽ ശക്തി എനിക്ക് അനുഭവിക്കാൻ പറ്റും. ജീവിതത്തിൽ നല്ല പെയിൻഫുൾ കൂടെ കടന്നുപോയപ്പോഴല്ലേ ഒത്തിരി ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റിയേ, ഒത്തിരി നിന്നത്, ഒത്തിരി ബലം അനുഭവിച്ചത് അല്ലേ? കാരണം ബലഹീനത തികഞ്ഞു വരുന്ന ദൈവശക്തി. ഈ ദൈവശക്തി ഇല്ലെങ്കിൽ ബലഹീന വരുമ്പോ പിറുപിറുത്ത് മാറിപ്പോകും. ഇപ്പം പൗലോസ് പറയാ, ഞാൻ 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു, പക്ഷെ മാറിയില്ല. പക്ഷെ എനിക്കിപ്പോ ഒരു വിഷയമല്ല. അതിനും മീതെ കവിയുന്ന, അതിനെ ഓർക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ബലഹീനതയെ കവിയുന്ന ദൈവശക്തി. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് ബലഹീന വന്നാലും ഞാൻ അങ്ങ് പ്രശംസിക്കുക, സന്തോഷം, അത്രത്തോളം ധാരാളം കൃപ അനുഭവിക്കുക. പ്രശ്നം വരുമ്പോ ആണ് എന്ത് ചെയ്യുന്നത്? കൃപ അനുഭവിക്കുക, ധാരാളം കൃപ അനുഭവിക്കുക. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ദൈവശക്തിയുടെ പ്രാധാന്യം നമ്മുടെ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തി. ക്രിസ്തീയ ജീവിതത്തിൽ ചില ബലഹീന അനുഭവത്തിൽ പോകും, ചിലപ്പോൾ ചില വിഷയങ്ങൾ ദൈവം ഇറങ്ങി വിഷയങ്ങൾക്ക് വിടുതലും. എന്നാൽ ചില ഏരിയകളിൽ വിടുതൽ കണ്ടില്ലെന്ന് പറഞ്ഞ് നീ ഭാരപ്പെടേണ്ട. ആ വിടുതൽ കിട്ടുമ്പോ കിട്ടുന്ന സന്തോഷത്തെക്കാൾ അപ്പുറമായി വിടുതൽ കിട്ടാതെ തന്നെ ആ സന്തോഷത്തിൽ എത്തിക്കാൻ ദൈവശക്തിക്ക് കഴിയും. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? വിടുതൽ കിട്ടുമ്പോൾ കിട്ടുന്ന സന്തോഷത്തെക്കാൾ അപ്പുറമായി വിടുതൽ കിട്ടിയില്ലേലും ദൈവശക്തി വ്യാപരിച്ചാൽ അതിനും മീതെ കിട്ടുന്ന സന്തോഷം ഈ ദൈവബലഹീനതയെ തികഞ്ഞു വരുന്ന ദൈവശക്തിയുണ്ട്. വിടുതൽ കിട്ടാനും അടച്ചു വച്ച മുദ്രകളെ പൊട്ടിച്ച് പുറത്തു വരാൻ, ഡെലിവറൻസ് വിടുതൽ നടക്കാനും ദൈവശക്തി അത്യാവശ്യമാണ്. വിടുതൽ കിട്ടിയില്ലേലും അതിനുമേ ജയിച്ചു വരാൻ ദൈവശക്തി അത്യാവശ്യമാണ്.